Hi dears, once again welcome back to my YouTube channel Nithya Diaries. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എടപ്പാൾ ഫോറം സെൻറ്ററിൽ ലൊക്കേറ്റ് ആയിട്ടുള്ള യൂസ്റ്റൈലിലേക്കാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് ഓഫേഴ്സ് ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണാം. വാ. ഇന്നത്തെ സെയിൽ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ 9 ആയിട്ടുള്ള എല്ലാ ഡ്രസ്സുകൾക്കും നമുക്ക് റേറ്റ് വരുന്നത് 499 ആണ്.
999 ആയിട്ടുള്ള
500 റുപ്പീസിനാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഐറ്റംസുകളെല്ലാം കാണാം. ഒരുപാട് കോംബോ ആയിട്ട് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും
ഫസ്റ്റിന് നമുക്ക് ബ്ലാക്കിൽ നിന്ന് തുടങ്ങിയാലോ? അപ്പോൾ ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും പിങ്കിൻ്റെയും ഒരു കോമ്പിനേഷൻ ആയിട്ട് വരുന്ന ഒരു ഷർട്ടിൻ്റെ ഒരു കോംബോയിലേക്കാണ് നമ്മൾ ഫസ്റ്റ് പോയത് കേട്ടോ. അടിപൊളിയാണ്. അതായത് സ്ലീവായിട്ടും സ്ലീവ്ലെസ് ഉള്ളതുമായിട്ടുള്ള എല്ലാ ടീഷർട്ടുകളും ഉണ്ട്, ഒപ്പം ഷർട്ടുകളുമുണ്ട്. 399 ആണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മളൊരു ടീഷർട്ടിൻ്റെ ഒരു കോമ്പിനേഷൻ കോംബോയിലേക്കാണ് പോയത്. ടീഷർട്ടിൽ തന്നെ നല്ല വെറൈറ്റി കളർ ഷെയ്ഡുകളിലും അതുപോലെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടീഷർട്ടുകളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. സ്ലീവ്ലെസ് ആയിട്ടുള്ളത് പിന്നെ ഞാൻ പറയണ്ടല്ലോ, അതിൻ്റെ കൂടെ 299 ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു ഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് നല്ലൊരു ഷർട്ട് കളക്ഷനാണ്. പിന്നെ ഈ ഒരു പാൻറ്റ് വന്നിട്ട് 899 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പോകുമ്പോൾ കുറച്ച് നല്ല ആ ഒരു ഷർട്ടിൻ്റെ പോലെ തന്നെ വേറെ 2-3 ഷർട്ടുകളും അതുപോലെ നമ്മൾ ബാഗി പാൻസിനൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഷർട്ടുകളൊക്കെ അവിടെ കണ്ടു കേട്ടോ. പിന്നെ നമ്മൾ കണ്ടത് അതായത് ഈ ഒരു ടോപ്പ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. വൈഡായിട്ടുള്ള നെക്ക്, അതുപോലെ ഇങ്ങനെ ഈ ഒരു ഡിസൈൻ നെക്കിന് വന്നിട്ടുള്ള ആ ഒരു ഡിസൈൻ നമുക്കൊന്നും കൂടെ ഒരു വെസ്റ്റേൺ ലുക്ക് തരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു കളറ് മാത്രമല്ല ബ്ലാക്ക് കളറും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ടീഷർട്ടിന് ഞാൻ ആ ടീഷർട്ടിന് പറഞ്ഞ റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്, വേറെ എക്സ്ട്രാ ചാർജൊന്നും വരുന്നില്ല. പിന്നെ ഈ ഒരു ഡ്രസ്സ് നല്ല ഭംഗിയില്ലേ കാണാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. അതിൻ്റെ റേറ്റ് വന്നിട്ട് 899 ആണ്, 900 റുപ്പീസാണ് വരുന്നത്. പിന്നെ ഈ ടീഷർട്ടിന് ഞാൻ സെയിം പറഞ്ഞ റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ടീഷർട്ടുകൾ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സിലും ഒപ്പം കോളർ ഉള്ളതും ഇല്ലാത്തതും വൈഡ് ആംഗിൾ ആയിട്ടുള്ളതും ഒക്കെ നമ്മുടെ ലൂസായിട്ടുള്ള, അതായത് നമ്മുടെ ബാഗി പാൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഒക്കെ വരുന്നത് 499 ആണ്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സ് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്, ആ ഡമ്മി ഡിസൈൻ ചെയ്തതും ഒരുപാട് ഇഷ്ടമായി. പിന്നെ നമ്മളിതാ വേറൊരു സെഷനിലേക്കാണ് പോകുന്നത്. ഷർട്ടിൻ്റെ തന്നെ കുറച്ച് ലെങ്ത് ഉള്ള ഷർട്ടുകളാണ് വരുന്നത്. 499 ആണ് ഇതിൻ്റെ കോംബോയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ പല ഡിസൈൻസിലും അതുപോലെ വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ ബ്ലാക്കും അവൈലബിൾ ആയിട്ടുണ്ട്. ഒപ്പം സ്കേർട്ടുകളുണ്ട്, ഷോർട്ടായിട്ടുള്ളതും കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഷോർട്ട്, അതായത് ഷർട്ടുകളും ഷോർട്സും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു പാൻസിൻ്റെ ഒരു കളക്ഷനിക്കാണ് പോയത്. 999 ആയിട്ടുള്ള 999 രൂപ വരുന്ന ഈ പാൻസിനൊക്കെ ഇപ്പോൾ റേറ്റ് വരുന്നത് വെറും 50% ആണ്. അതായത് 500 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഫർ മിസ്സാക്കാതെ വേഗം പോയി മേടിച്ചോട്ടോ എല്ലാവരും. Then shirt. പിന്നെ ഷർട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. കാരണം അടിപൊളിയാണ്, നല്ല ഒരു ക്ലാസിക് ലുക്ക് തന്നെ നമുക്ക് ആ ഷർട്ടുകളൊക്കെ തരുന്നുണ്ട് കേട്ടോ. ലൈൻ ഷർട്ടാണെങ്കിലും പ്രിൻറ്റഡ് ആണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഇതാ ഈ ഒരു ഷോർട്സ്, അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് വെച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ ഗൈസ്. വാങ്ങണം എന്ന് വിചാരിക്കുന്നു, പക്ഷേ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടാത്ത കാരണം വാങ്ങുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ ടീഷർട്ടിൻ്റെ 299-ന്റെ ഒരു കോമ്പിനേഷനൊക്കെയാണ് പോയത്. ഞാൻ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് ഒന്നും കൂടി ഈസി ആയിട്ട് കാണാനാണ് കേട്ടോ. മുൻപ് എടുത്ത വീഡിയോസിലൊക്കെ ഞാൻ സെപ്പറേറ്റ് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊന്നും അറിയില്ല. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് എന്നെ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് കമ്പയർ ചെയ്യാവുന്നതാണ്. ഡ്രസ്സിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് കിട്ടും ചെയ്യും. പിന്നെ നമ്മൾ പറയേണ്ടത്, ഞാൻ എപ്പോഴും ഇവിടെ കുർത്തി അടിപൊളി അല്ലാന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അടിപൊളി കുർത്തീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഐറ്റംസുകളാണ് ഇവിടെ മെയിനായിട്ട് വന്നിരിക്കുന്നത്. എങ്കിൽ കൂടി അടിപൊളി കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. ഈ കാണിക്കുന്ന കുർത്തീസിനെല്ലാം 399 ആണ്, അതായത് 400 റുപ്പീസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും കുർത്തി ഒക്കെ ഒന്ന് പോയി നോക്കൂ. പിന്നെ ഇതൊക്കെ ഓഫറിലുള്ളതാണ്. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ 50% ഓഫിൽ വരുന്നുണ്ട്. 999 രൂപ വരുന്ന എല്ലാ നമ്മുടെ ഡ്രസ്സുകൾക്കും റേറ്റ് വരുന്നത് 50% ഡിസ്കൗണ്ട് വെച്ചിട്ട്, അതായത് 500 രൂപയ്ക്കാണ്, 499 ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡ്രസ്സ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ കസിൻ വാങ്ങി എന്ന് പറഞ്ഞു, കസിൻ അല്ല സോറി, എൻ്റെ ഫ്രണ്ട് രമു വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതേ ബ്ലൂ കളറ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിൻ്റെ റേറ്റ് വന്നിട്ട് നമ്മളിതാ 499 ആണ്. നമ്മൾ പറഞ്ഞല്ലോ ഇപ്പോൾ ഓഫറുള്ളത്, അതായത് 1000 റുപ്പീസ് വരുന്ന 999 വരുന്ന ഡ്രസ്സുകളാണ് ഇപ്പോൾ നമുക്ക് ഓഫറിൽ വെറും 50% അവൈലബിൾ ആയിട്ടുള്ള. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കൂട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തായാലും എടുക്കണം. നിങ്ങൾക്ക് നല്ല ഓഫറാണ് ഇപ്പോൾ യൂസ്റ്റയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിനുശേഷം നമ്മൾ ഈ ആ ഒരു കുർത്തീസിൻ്റെ അതുപോലെ അതിൻ്റെയൊക്കെ സെഷനിൽ സ്ലീവ് ഇല്ലാത്ത ടൈപ്പായിട്ട് നമുക്ക് ഒരുപാട് കളക്ഷൻസ് അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഗ്രീൻ കളറും ബ്ലൂ കളറിൻ്റെ ഒരു കോമ്പിനേഷനാണ് അവിടെ അലൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് സെപ്പറേറ്റ് കാണിച്ചു തന്നു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒന്ന് പോയി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് കാരണം ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് സ്റ്റോക്ക് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ വേഗം കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പോയിക്കോട്ടോ. പിന്നെ ഇതാ നമ്മൾ വെറൈറ്റി കളക്ഷൻസ് ആയിട്ടുള്ള ടോപ്പുകളൊക്കെ കാണിക്കുകയാണ്. ഇതൊക്കെ രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയില്ലേ? റെഡ് കളറും ആ യെല്ലോ കളറും ഇതൊക്കെ ഭയങ്കര ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പിങ്ക് കളർ ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള ഒരു ഐറ്റമായിരുന്നു കേട്ടോ ഇത്. ഈ വൈഡ് നെക്ക് തന്നെ കാണാൻ നമുക്കൊരു പ്രത്യേക ഭംഗിയാണ്, ഒരു ക്ലാസിക് ലുക്ക് തന്നെയാണ്. പിന്നെ ഈ ഒരു ഡ്രസ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടെ. പിന്നെ ഇതും നമ്മുടെ ഓഫറിലുള്ള ഡ്രസ്സാണ് വന്നിട്ട്, ഇതും അതുപോലെ ഓഫറിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് അറിയാൻ പറ്റുമല്ലോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇവിടെ, ഞാൻ എപ്പോഴും എടുക്കണം എന്ന് വിചാരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. അത് ഇതുവരെ സ്റ്റോക്ക് തീർന്നിട്ടില്ല.
ആ യെല്ലോ സ്കേർട്ടില്ലേ അത് ഇട്ടാ. അതുപോലെ തന്നെ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുണ്ട്, കുർത്തി. പക്ഷെ എനിക്കത് വല്ലാണ്ടാണ്ട് താല്പര്യം തോന്നിയില്ല കേട്ടോ. പിന്നെ ഇതും വല്ലാണ്ട് താല്പര്യം തോന്നിയില്ല. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ടൈപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും, കാരണം എൻ്റെ ടേസ്റ്റ് ആവില്ലല്ലോ ബാക്കിയുള്ളവർക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും എല്ലാ ഡ്രസ്സും നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുർത്തിയുടെ ഒരു ടോപ്പിൻ്റെ ഒരു കളക്ഷനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമ്മുടെ ഓഫറിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു ഷെയ്ഡ് കണ്ടോ, അത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാട്ടോ. എനിക്ക് ഇത് ഇങ്ങനത്തൊക്കെ കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ പയറുംപൂവിൻ്റെ കളറ്, അത് പേർപ്പിൾ എന്നൊക്കെ പറയും. അപ്പോൾ ഏതാ പാൻസ് എന്താ ഞാൻ സെപ്പറേറ്റ് എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. പാൻസിന് ലെങ്ത്ത് എത്രയൊക്കെ വരുന്നുണ്ട്, ഇതിൽ ലെങ്ത്ത് കുറഞ്ഞതുണ്ട്. പിന്നെ ഈ ഒരു ടോപ്പ് നല്ല ഭംഗിയുണ്ട് കേട്ടോ, അത് എനിക്കിഷ്ടമായി. ലെങ്ത്ത് കുറവാണ്. പിന്നെ ഇത് ഈ ഒരു ടൈപ്പിൽ വരുന്നുണ്ട്. 900, 800, 600-നൊക്കെ ഇവിടെ ഇങ്ങനത്തെ ടോപ്പുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനെ ഓരോന്നെടുത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഗ്രീൻ കളറിൻ്റെ, അതായത് ലൈറ്റ് ഗ്രീൻസിൻ്റെ ഒരു കോമ്പിനേഷനും അതിൻ്റെ ഇടയിലൊരു ബ്ലൂ കളർ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആക്ച്വലി ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാൻ. ഇത് ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ വരുന്നത്, നമ്മുടെ സ്കേർട്ടും ടോപ്പും ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ കാഷ്വൽ നൈറ്റി വെയേഴ്സ് വരുന്നുണ്ട്. അതിന് റേറ്റ് വരുന്നത് 299-നും 300-നും 400-നും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പലാസ, പിന്നെ നമ്മുടെ ടീഷർട്ടുകൾ തന്നെ ഒരുപാട് കളേഴ്സും അതുപോലെ പലാസയിൽ തന്നെ പ്രിൻറ്റഡ് ആയിട്ടുള്ളതിൽ വേറെ കളർ വേരിയേഷനിൽ ഇവിടെ അവൈലബിൾ ആയിട്ട് കണ്ടുട്ടാ. പിന്നെ ഈ ഒരു ബ്ലൂ കളർ നല്ല ഭംഗിയുണ്ട്, ഒരു കുർത്തി വന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം നിങ്ങൾക്ക് പ്രൈസ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്, അത് നിങ്ങളൊന്ന് പോസ് ചെയ്ത് നോക്കിക്കോട്ടാ. ഓഫറിനുള്ളത് നമ്മൾ സെപ്പറേറ്റ് പറയുന്നുണ്ട്. ഒപ്പം നമ്മൾ ഇപ്പോൾ റീസെൻ്റായിട്ട് പോയതാണ്, അതായത് ഈ ഒരു ഓഗസ്റ്റിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ഇത് കേട്ടോ നമ്മുടെ ഓഫർ വന്നിട്ട്. അപ്പോൾ എല്ലാവരും സ്പീഡിൽ തന്നെ പോകാൻ നോക്കിക്കോളൂ. പിന്നെ നമ്മുടെ ഓഫറിൽ വരുന്നത് 199 വരുന്ന ടീഷർട്ടുകളാണ്, സ്ലീവ്ലെസ് ആണ്. അപ്പോൾ അതിൽ വന്നാ നല്ല രസമുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടീഷർട്ടുകളാണ് കേട്ടോ. നല്ല കളർ വേരിയേഷൻസിലും അതുപോലെ ഡിഫറെൻറ്റ് കളേഴ്സിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറൊരു സെക്ഷനിലേക്ക് പോകാമെന്ന് വെച്ചാൽ നമ്മൾ കോംബോയിൽ വെച്ചതിൽ തന്നെ വേറെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഒരുപാട് ഡിസൈൻസിലും പ്രിൻറ്റഡ് ആയിട്ടുള്ളതിലും പ്ലെയിൻ ആയിട്ടുള്ളതും ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമ്മൾ കുർത്തിയുടെ ഒരു പോർഷനിക്കാണ് ഇത് കണ്ടോ, കുർത്തി 399-ൻ്റെ ഒരു കുർത്തിയിലാണ് പോയിരിക്കുന്നത്. കോംബോയിൽ വെച്ചിരിക്കുന്നത് ഇതാ കണ്ടോ ഈ ഒരു ഷർട്ട്, ഇത് എൻ്റെ ഫ്രണ്ടിന് നന്നായിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. ഭംഗിയുണ്ട് കാണാൻ. യൂസ്റ്റത്തെ എപ്പോഴും ഷർട്ടുകൾ അടിപൊളിയാണ്. കോളർ വെച്ചിട്ടുള്ള സ്ലീവ്ലെസ് ആയാലും സ്ലീവ് ഉള്ളതായാലും അടിപൊളി ആണ്. പിന്നെ 399 വരുന്ന കുറച്ച് പലാസസ്, അതുപോലെ നല്ല ഭംഗിയുള്ള കളേഴ്സ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എല്ലാതും ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യണ്ട, നിങ്ങളെല്ലാ വീഡിയോയും കണ്ടിട്ട് പോയാൽ മതി.
വീണ്ടും ഇതാ വേറൊരു ഡിസൈനും കൂടെ നമ്മൾ കാണിച്ചു തരാം. എനിക്ക് പലാസോ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. 399 അത്യാവശ്യം നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. സോ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ നമ്മൾ കയറി വന്ന പോർഷനിൽ യൂസ് ചെയ്യൽ. അപ്പോൾ എന്തായാലും ഒരുപാട് പേരൊന്നും ഇത് ഓഫേഴ്സ് ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് പോയി നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് പറയും വേണം കേട്ടോ. അതിലിടയ്ക്ക് നമ്മുടെ ബോയ്സിൻ്റെ സെക്ഷനിലേക്ക് ഒന്ന് കയറി. എന്തായാലും ആ ഒരു സെക്ഷൻ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടുന്നുണ്ട്. ആ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ വരും കേട്ടോ. കാരണം ഈ ഒരു ഓഫേഴ്സ് മെൻസിൻ്റെ ഡ്രസ്സിനും അവൈലബിൾ ആണ്. അതുകൊണ്ട് എല്ലാവരും അപ്പോൾ ഒന്ന് വന്ന് നോക്കണം. ടീഷർട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇത് പ്രത്യേകം നിങ്ങൾ പറയണം, 999, 999 രൂപയുടെ ഡ്രസ്സുകളാണ് നമുക്ക് വെറും 500 രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ അതിലേക്കാ. അപ്പോൾ പിന്നെ 250 റുപ്പീസിൻ്റെ ഒരു കുർത്തിയും അതുപോലെ 350 റുപ്പീസിൻ്റെ ഒരു കുർത്തിയുടെയും സെക്ഷനിലേക്കാണ് നമ്മൾ പിന്നെ പോയത്. പക്ക കോട്ടൺ ആയിട്ടുള്ള ക്ലോത്താണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ അതിൽ തന്നെ പ്രിൻ്റഡ് ആണ്, ഒരുപാട് നല്ല ഡിസൈൻസും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കളർ വേരിയേഷൻസിലും ഇത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ടിന് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ ആ കുർത്തിയുടെ ഒരു കളക്ഷൻസ്. പിന്നെ 200 റുപ്പീസിൻ്റെ തന്നെ നമ്മൾ ടീഷർട്ടുകൾ വേറെ സെപ്പറേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അതാണ് അവിടുത്തെ ബ്രാഞ്ച്.
ഇത് നമ്മളെ സ്ലീവ് വരുന്ന ടൈപ്പ് 200 റുപ്പീസിന് വരുന്ന ടീഷർട്ടുകളാണ്. അതിൽ തന്നെ പല കളേഴ്സിലും അതുപോലെ പല സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ അതിൽ ഏറ്റവും മിനിമം ആയിട്ടുള്ള ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ ഒരു നമ്മുടെ സൈസ് ഉള്ളൂന്ന് വിചാരിച്ച് നിങ്ങൾ വരാതിരിക്കരുത്. ഇതിൽ വേറെ കളക്ഷൻസ്, അതായത് സൈസിൽ വേറെ ഡിസൈൻസിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ യൂസ്റ്റൈലിലേക്ക് എല്ലാവരും പോയി നോക്കണം കേട്ടോ. പിന്നെ 150 റുപ്പീസിന് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, അടിപൊളി ടീഷർട്ട് നല്ല ക്വാളിറ്റിയിൽ 150 രൂപയ്ക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
150 വേണ.
അതിൽ തന്നെ പ്രിൻ്റഡ് അല്ല കേട്ടോ, പ്ലെയിൻ ആയിട്ടുള്ള ടീഷർട്ടുകളാണ്. അതിൽ വെറൈറ്റി കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു അതായത് ഈ ഒരു യെല്ലോ കളർ കണ്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്.
കിളിമഞ്ഞ.
അതിൻ്റെ റേറ്റ് കുറച്ചും കൂടെ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അത് 200 റുപ്പീസാണ് വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ ഓഫേഴ്സ് മിസ്സാക്കാതെ എല്ലാവരും പോയിട്ട് വാങ്ങിക്കോളൂ.
ഭംഗിയുണ്ടല്ലേ? ക്യൂട്ട്.
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റാ, ബൈ ബൈ.
ഭംഗിയുണ്ടോ?